അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി muvattupuzha മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ യോഗാദിനം ആചരിച്ചു. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. വെള്ളൂർക്കുന്നം ശ്രീ കൈലാസം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷനായി. E N T specialist doctor Satheesan മുഖ്യ അതിഥിയായി. യോഗ ആചാര്യ സിന്ധു മനോജിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ അടക്കം നിരവധി പേർ പങ്കെടുത്ത യോഗ പ്രദർശനം നടന്നു. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര യോഗാദിനം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ സമയം ആചരിച്ചു വരികയാണ്. നമുക്കറിയാൻ കഴിയുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതിനപ്പുറമായിട്ട് നമ്മുടെ സംസ്കാരത്തിനും അതോടൊപ്പം തന്നെ ഏകതയ്ക്കുമൊക്കെ കാരണമായിട്ടുള്ള യോഗ പരിശീലനമാണ് ഏതൊരു കുടുംബത്തിനും ഏതൊരു മനുഷ്യനും ഏതൊരു രാജ്യത്തിനും ഏതൊരു പ്രദേശത്തിനും അത് വലിയ കരുത്തായി മാറുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മെ സംബന്ധിച്ച് ഇന്ന് ജില്ലയിൽ, എറണാകുളം ഈസ്റ്റ് ജില്ലയിൽ ഇത്തരത്തിൽ വിപുലമായിട്ടുള്ള യോഗ ആച യോഗ പരിശീലനവും ആചരണവും നടക്കുകയാണ്. ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഇത് നടക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഏതൊരു കാര്യങ്ങളിലും നാം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ യോഗയുടെ കരുത്തും അതിൻ്റെ ആചരണവുമൊക്കെ വിളിച്ചോതുന്ന തരത്തിൽ അന്താരാഷ്ട്ര യോഗാദിനം നമ്മുടെ ജില്ലയിൽ ഈ മണ്ഡലത്തിൽ ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
സംസ്കൃതത്തിലൊരു വാക്കുണ്ട്, സംഘചത്വം എന്ന് പറയും. സംഘചത്വം സംഘചത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോവാം. ഈ ലോകം മുഴുവൻ ഒരുമിച്ചാണ് മുൻപോട്ട് പോകുന്നത്. നമ്മൾ പുറകോട്ട് പോയാലും മുൻപോട്ട് പോയാലും നമ്മൾ ഒരുമിച്ചാണ് മുൻപോട്ട് പോകുന്നത്, അല്ലേ? ഇസ്രായേൽ ഇറാൻ ഇസ്രായേൽ ഇറാനിൽ കൊണ്ടൊരു ബോംബിട്ടപ്പോൾ നമ്മുടെ muvattupuzhaയിലുള്ള ഒരാൾ ചിലപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് വന്നിട്ടുണ്ടാവും, പഠിക്കാൻ സാധിക്കാതെ പഠിത്തം നിർത്തിയിട്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ നേരത്തെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു ട്രംപിൻ്റെ കാര്യം.